സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിനുള്ള അരി കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് പ്രധാന അധ്യാപകൻ കാലിച്ചാക്കുകളുമായി സമര രംഗത്തിറങ്ങി. തൊടുപുഴയിലുള്ള ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിന് മുന്നിലാണ് എയ്ഡഡ് സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ വ്യത്യസ്ത സമരം നടത്തിയത്.
എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപായി സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിനാവശ്യമായ അരി സിവിൽ സപ്ലൈസ് വകുപ്പ് എത്തിക്കാറുള്ളതാണ്. ഓരോ മാസവും ചിലവായ അരിയുടെയും അവശേഷിക്കുന്നതിന്റെയും കണക്ക് വിദ്യാഭ്യാസ വകുപ്പ് ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൈമാറും. ഇതനുസരിച്ചാണ് ആവശ്യമായ അരി എത്തിക്കുക. എന്നാൽ ഇത്തവണ മാസാവസാനമായിട്ടും അരി സ്കൂളുകളിൽ എത്തിയിട്ടില്ല. ഇതോടെയാണ് കാലിച്ചാക്കുമായി പ്രധാന അധ്യാപകർ സമരരംഗത്തെത്തിയത്.
സ്കൂൾ തുറന്ന് രണ്ട് മാസമായിട്ട് സ്കൂളിൽ ഉച്ചഭക്ഷണത്തിനുള്ള അരി എത്തിയിട്ടില്ല. കഴിഞ്ഞ മാസം കുറച്ച് ആ, ഒരു പകുതിയോളം ആയപ്പോൾ കുറച്ച് അരി വന്നു, അത് തീർന്നു. ഞങ്ങൾ ആ അടുത്തുള്ള റേഷൻ കടയിൽ നിന്നും ആ, പലചരക്ക് കടയിൽ നിന്നൊക്കെ അരി വായ്പ മേടിച്ചാണ് ഇതുവരെ അരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് പലവട്ടം നമ്മൾ ഡി ഡി എയും അതുപോലെ തന്നെ എ യു എനെ, എൻ എഫ് എസിനെ, എൻ എം ഒയെ ഒക്കെ പോയി കണ്ട് സംസാരിച്ചെങ്കിൽ പോലും ഇവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വക നടപടി ഉണ്ടാകുന്നില്ല. അരി ലഭ്യമാക്കാതെ നമുക്ക് ഉച്ചഭക്ഷണ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സാധിക്ക സാധിക്കാത്തൊരവസ്ഥയാണ്. പിന്നെ ഇത് നിർത്തിവെക്കാതെ ഞങ്ങൾ കയ്യിൽ നിന്നും ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് അരി വാങ്ങി കൊണ്ടുപോകുന്നത് പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ അവർക്ക് ഉച്ചയ്ക്ക് വരുമ്പോൾ ഭക്ഷണമില്ല എന്ന് പറയാൻ സാധിക്കാത്തൊരു മാനസികാവസ്ഥയുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ നാളെ ഇതുവരെ കൊണ്ടുപോയത്.
ഇടുക്കിയിലെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം മുടങ്ങിയാൽ ഏറ്റവും കൂടുതൽ കഷ്ടത്തിലാകുന്നത് തോട്ടം മേഖലയിലെയും ആദിവാസി മേഖലയിലെയും പാവപ്പെട്ട കുട്ടികളാണ്.